നെടുങ്ങാട് ഹെർബർട്ട് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നെടുങ്ങാട് ഫ്രണ്ട്സ് അസോസിയേഷൻ രംഗത്തെത്തി. എടവനക്കാട് പഞ്ചായത്തിലെ അണിയൽ ബസാറിൽ നിന്ന് ആരംഭിച്ച് നായരമ്പലം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലൂടെ കടന്നുപോയി ഞാറക്കൽ പഞ്ചായത്തിലെ മാനാട്ടുപറമ്പിലെത്തുന്ന 6.5 കിലോമീറ്റർ നീളമുള്ള സർക്കുലർ റോഡാണിത്. പാലം വഴി യാത്ര ചെയ്യുന്ന സ്കൂൾ വിദ്യാർത്ഥികളുടെ സൈക്കിളും മറ്റു വാഹനങ്ങളുടെ ടയറുകളും റോഡിലെ കോൺക്രീറ്റ് പൊളിഞ്ഞു നിൽക്കുന്ന ഭാഗത്തെ കമ്പിയിൽ കയറി പഞ്ചറാകുന്നത് ദിനം പ്രതി കൂടി വരികയാണ്.
യാത്ര ഭയങ്കര ശോകമാണ്. പാലം ഫുള്ള് പൊട്ടി, പഴയതായി. കുറേ വർഷം മുമ്പ് വെച്ച കാരണം ഈ ഇറക്കമിറങ്ങുമ്പോൾ വീഴും, അങ്ങനെയൊക്കെയുണ്ട്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പാലം 25 വർഷം മുൻപ് അപകടാവസ്ഥയിലായിരുന്നു. 60% തുക പൊതുമരാമത്ത് വകുപ്പും 40% തുക ഗ്രാമപഞ്ചായത്തും ചെലവഴിച്ചാണ് പാലം പുനർനിർമ്മിച്ചത്.
എറണാകുളം ജില്ലയിലെ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് നെടുങ്ങാട് ദ്വീപ്. ആ ദ്വീപിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ് ഹെർബർട്ട് ബ്രിഡ്ജ്. ആ ഹെർബർട്ട് ബ്രിഡ്ജ് ആദ്യമായി നിർമ്മിച്ചു ഹെർബർട്ട് സാഹിബായിരുന്ന, കൊച്ചി ദിവാനായിരുന്ന ഹെർബർട്ട് സാഹിബാണ് ഈ പാലം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ഇന്നിപ്പോൾ 25 വർഷക്കാലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച 60% തുക സംസ്ഥാന ഗവൺമെൻറ്റും 40% തുക ഗ്രാമപഞ്ചായത്ത് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പാലം വീണ്ടും വളരെ അപകട അവസ്ഥയിലായിരിക്കുന്നു. പാലത്തിൻ്റെ ഇരുവശങ്ങളിലുള്ള അപ്രോച്ച് റോഡുകൾ ഇടിഞ്ഞ് യാത്രക്കാർക്ക് വളരെയേറെ ദുരിതം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. വിദ്യാർത്ഥികൾ പോകുന്ന അവരുടെ കുട്ടികളുടെ സൈക്കിൾ, അവരുടെ ടയറുകളെല്ലാം പഞ്ചറാവുന്നു. അവർ മുട്ടി വീണ അപകടങ്ങളുണ്ടാവുന്നു. മറ്റ് നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളിലേക്ക് കമ്പികൾ കുത്തിക്കയറി കോൺക്രീറ്റ് തകർന്ന ഭാഗത്ത് വലിയ അപകടങ്ങൾ ഉണ്ടായി നിരവധി അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര ദുരിതമാണ്.
വലിയ പാലം നിർമ്മിക്കാൻ 9 വർഷം മുൻപ് 10.5 കോടി രൂപ അനുവദിച്ചിരുന്നു. പുതിയ പാലത്തിനായി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. 3 വർഷം മുൻപ് ഡിസംബറിൽ ഒരു വർഷം കൊണ്ട് പാലം നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉറപ്പു നൽകിയിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നെടുങ്ങാട് ഫ്രണ്ട്സ് അസോസിയേഷൻ പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജസ് സെക്ഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയിരുന്നു. ഇനിയും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് president Sebastian Mankuzhi, general secretary Stephen Kalathiparambil എന്നിവർ പറഞ്ഞു.